നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിലെ ജനങ്ങളോടുള്ള ഇസ്രായേലിന്റെ കണ്ണില്ലാ ക്രൂരതകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. അത്തരത്തിലുള്ള ക്രൂരതകളാണ് ഇസ്രായേൽ ഇത്രയും നാളുകൊണ്ട് ഗസയിലെ ജനങ്ങളോട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഗസയെ ഇല്ലാതാക്കാൻ വേണ്ടി ഡൊണാൾഡ് ട്രംപിനെയും കൂട്ടുപിടിച്ചിരിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. അത്തരത്തിൽ ട്രംപിനെയും കൂട്ടുപിടിച്ചുകൊണ്ട് നിരവധി പദ്ധതികളാണ് ഇതിനോടകം അവർ നടത്തിയിട്ടുള്ളത്. എന്നാൽ അതുകൊണ്ടൊന്നും ട്രംപിനും നെതന്യാഹുവിനും മതിയായില്ല. വീണ്ടും ഓരോ പദ്ധതികളുമായി അവർ രംഗത്തിറങ്ങുകയാണ്. അതായത് ഗസയിലെ പലസ്തീനികളെ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് നിർബന്ധിതമായി കുടിയിറക്കാൻ അമേരിക്കയും ഇസ്രായേലും പദ്ധതിയിടുന്നതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഗസയിൽ നിന്ന് സുഡാനിലേക്കും സൊമാലിയയിലേക്കും സൊമാലിയ ലാൻഡിലേക്കും പലസ്തീനികളെ നിർബന്ധിതമായി കുടിയിറക്കാനാണ് പദ്ധതി. മൂന്ന് രാജ്യങ്ങളിലെയും സർക്കാരുകളുമായി യുഎസും ഇസ്രായേലും ഇക്കാര്യം ചർച്ച ചെയ്തതായും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. അതേസമയം സുഡാൻ അധികൃതർ അമേരിക്കയുടെ പദ്ധതി നിരസിച്ചതായാണ് റിപ്പോർട്ടുകൾ. എന്നാൽ സൊമാലിയയുടെയും സൊമാലിയ ലാൻഡിന്റെയും പ്രതികരണത്തെക്കുറിച്ച് റിപ്പോർട്ടിൽ പരാമർശമില്ല. ചർച്ചകൾ എത്രത്തോളം പുരോഗതി കൈവരിച്ചെന്നോ നീക്കങ്ങൾ ഏത് തലത്തിലാണെന്നോ വ്യക്തതയില്ല. അതേസമയം പലസ്തീനികളെ ബലമായി കുടിയിറക്കി ഗസ മുനമ്പ് ഏറ്റെടുക്കുക എന്ന ആശയം US president Donald Trump ഒരു മാസം മുൻപ് തന്നെ മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ പശ്ചിമേഷ്യൻ രാജ്യങ്ങളും പലസ്തീനും അടക്കമുള്ള ലോകരാജ്യങ്ങൾ രൂക്ഷമായ ഭാഷയിലാണ് ഈ നീക്കത്തോട് പ്രതികരിച്ചത്. മാത്രമല്ല, അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഇതിനെതിരെ പോരാടിയിരുന്നു. പലസ്തീനികളെ വംശീയമായി ഉന്മൂലനം ചെയ്യാൻ ട്രംപ് നെതന്യാഹുവിന് കൂട്ടുനിൽക്കുകയാണെന്നും വിമർശനം ഉയർന്നു വന്നിരുന്നു. പിന്നാലെ തന്നെ ഈജിപ്ത് തലസ്ഥാനമായ കൈറോയിൽ നടന്ന ഉച്ചകോടിയിൽ പലസ്തീനികളെ സ്വന്തം മണ്ണിൽ തന്നെ നിലനിർത്തിക്കൊണ്ടുള്ള പുനർനിർമ്മാണ പദ്ധതി അറബ് രാജ്യങ്ങൾ തയ്യാറാക്കിയിരുന്നു. മാത്രമല്ല, ഈ ഗസ പുനർനിർമ്മാണ പദ്ധതി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിന് മുമ്പാകെ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് US African രാജ്യങ്ങളുമായി ചർച്ച ആരംഭിച്ചതെന്ന് ഒരു US ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമമായ അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ചർച്ചകളിൽ ഇസ്രായേലും നേതൃത്വം വഹിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരത്തിൽ വീണ്ടും ഗസയിലെ ജനങ്ങളെ ഇരകളാക്കാൻ ശ്രമിക്കുകയാണ് ട്രംപും നെതന്യാഹുവും. എന്തായാലും അമേരിക്കയും ഇസ്രായേലും അങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കുകയാണെങ്കിൽ അതിനെതിരെ ശക്തമായ തിരിച്ചടിയുമായി അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ രംഗത്ത് വരുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.